ഒരു കോഴി മുട്ട തിളച്ച വെള്ളമിലിടണമേ, എന്നിട്ട് മുന്നൂറെണ്ണ് കൃത്യം വേണമേ. എണ്ണിക്കഴിഞ്ഞതെടുത്ത് നീ തിന്നേണ്ടതാ, മൂത്രാശയം അത് കൊണ്ട് ശുദ്ധി വരുന്നതാ. ആരോഗ്യവും നിലനിൽക്കുവാനതു നല്ലതാ, കരിങ്കോഴി മുട്ടയിൽ കൂടുതൽ ഫലമുള്ളതാ. നുസ്ഹത്തിലുണ്ടിത് നോക്ക് ഭാഗം ഒന്നില, തൊണ്ണൂറ്റിനാലാം പേജ് അധികം നൂറില. പശുവിൻ്റെ ഇറച്ചിയിൽ ചേർക്ക് കുരുമുളകിഞ്ചിയും, മാറും ഇറച്ചിയിലുള്ള ദൂഷ്യം ഒക്കെയും. നുസ്ഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, ഒരു നൂറ്റി അറുപത്താറും ഒന്നിൽ വന്നതാ. മൂത്രത്തടസ്സം വന്നു എന്നാലൊരു ദിനം പറയുന്നതാ അതിനൗഷധം ഈ ലേഖനം. തൂക്കം ഒരൻപതു വെള്ളി നെയ്യുണ്ടാക്കി, ഷുഗർ ഒരിരുപത്തഞ്ച് തൂക്കവുമാക്കി. ചേർത്തിട്ടു നീ കഴിക്കുന്ന പക്ഷം തന്നെ പുറത്തേക്ക് ചാടും നിന്റെ മൂത്രം പൊന്നെ എന്നുള്ളതും നുസ്ഹത്തിലുള്ളതു തന്നെ. ഒരു നൂറ്റി എഴുപത്തെട്ട് ഒന്നിലുമെന്ന.